ഇന്നത്തെ നമ്മുടെ horror story ബീഹാറിൽ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ചെറിയൊരു കഥയാണ്. ഇത് ഇന്ന് ഇന്നും അവിടുത്തെ ഗ്രാമവാസികൾ അങ്ങനത്തെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്നും ആ പരിസരത്തേക്ക് അവർ പോകാറും കൂടിയില്ല. ഇത് സംഭവിച്ചത് ബീഹാറിലെ ഒരു ഉൾനാടൻ പ്രദേശത്തുള്ളൊരു ഗ്രാമപ്രദേശമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ടെക്നോളജിയോ അല്ലെങ്കിൽ മനുഷ്യർ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ട് ചിന്തിക്കണ ആ ഒരു ആ ഒരു സെറ്റപ്പ് അല്ല അവിടെ മൊത്തത്തിൽ. അപ്പോൾ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നദികളിലും അതേപോലെ തടാകങ്ങളിലൊക്കെ മീൻ പിടുത്തമൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, ഇവിടുത്തെ അവർ മച്ച്വാര എന്ന് പറയണ ഈ മീൻ പിടിക്കുന്ന ആ ആൾക്കാർ അവിടെ മച്ച്വാര എന്ന് പറയണത്. അപ്പോൾ അങ്ങനെ മച്ച്വാര കുടുംബങ്ങളാണ് അവിടെ മെജോറിറ്റി. അപ്പോൾ അവർ വർഷങ്ങൾക്ക് മുന്നേ ഇതേപോലെ എല്ലാവരും രാവിലെ മീൻ വലയിടാൻ പോകുന്നു, മീനിന് വേണ്ടി വലയിടാൻ പോകുന്നു, മീൻ ഒരുപാട് മീൻ കിട്ടുന്നു. അങ്ങനെ അവർ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ടുപോയി അത് കച്ചവടം ചെയ്തിട്ട് തിരിച്ച് വീട്ടിൽ വരുന്നു. ഇതാണ് അവരുടെ ദിനചര്യ. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് അവരുടെ പരിപാടി. രാത്രിയാകുമ്പോൾ അവർ വന്ന് കിടന്നുറങ്ങും. ഇങ്ങനത്തെ ഒരു റുട്ടീനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഗ്രാമമാണ്. അപ്പോൾ റിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്ക് ഒരു ഫാദറുണ്ട്. റിയ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ റിയ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനെ കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും റിയ വിചാരിച്ചു അച്ഛൻ മീൻ പിടിക്കാൻ വേണ്ടി പോയതാവാം എന്ന് വിചാരിച്ച് റിയ ഒന്നും പറയാനൊന്നും പോയില്ല, അന്വേഷിക്കാനോ ഒന്നിനും പോയില്ല. പക്ഷേ സാധാരണ പോയിട്ട് ഉച്ച സമയമാകുമ്പോഴേക്കും ആൾ തിരിച്ചു വരണ്ട, കാരണം അവർക്ക് ഉച്ചയ്ക്ക് ശേഷം മാർക്കറ്റിൽ പോയിട്ടാണ് ഇതിൻ്റെ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. ആ ആ സമയമായി കഴിഞ്ഞപ്പോഴും ഈ അച്ഛൻ തിരിച്ച് വരാത്തൊരവസ്ഥ. അങ്ങനെ ആൾ അന്വേഷിച്ചിറങ്ങുന്നു. പക്ഷേ അവൾ ഞെട്ടിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ പോയ ആൾക്കാരെല്ലാവരും തിരിച്ചെത്തി, ഈ അച്ഛൻ സ്വന്തം അച്ഛൻ മാത്രം തിരിച്ചു വന്നിട്ടില്ല. അവിടെ വേറെ സ്ഥലത്തേക്ക് പോകാനോ അല്ലെങ്കിൽ ദൂരേക്കൊക്കെ യാത്ര ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി ആ ഗ്രാമത്തിലില്ല. അപ്പോൾ അച്ഛൻ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടാവില്ല എന്നാണ് റിയ കരുതിയത്. അങ്ങനെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞു. പക്ഷേ റിയക്ക് ടെൻഷൻ കൂടി. റിയക്കാണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്. കാരണം റിയക്ക് പതിമൂന്ന് വയസ്സുള്ളൂ, അമ്മയാണെങ്കിൽ കിടപ്പാണ്, വേറെ ആരും വീട്ടിലില്ല. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് സ്വന്തമായിട്ടും ഈ പറഞ്ഞ പോലെ അച്ഛൻ്റെ വരുമാനം നിന്ന് കഴിഞ്ഞപ്പോൾ, അച്ഛനെ കാണാത്തതുകൊണ്ട് അച്ഛൻ്റെ വരുമാനം നിന്ന് കഴിഞ്ഞപ്പോൾ ആൾ സ്വന്തമായിട്ട് ഈ ഒരു സ്വന്തം ഫാമിലി ബിസിനസ്സായിട്ടുള്ള ഈ മീൻ പിടുത്തത്തിലേക്ക് ഇറങ്ങാം എന്ന് റിയ കരുതുന്നു. കാരണം അമ്മക്ക് വയ്യ, പിന്നെ വീട് മുമ്പോട്ട് കൊണ്ടുപോകണ്ടേ. അപ്പോൾ റിയ ഒരു ദിവസം രാവിലെ ഈ മീൻ പിടിക്കണ വലയൊക്കെ ആയിട്ട് നേരെ പുഴയിലേക്ക് പോയി. അങ്ങനെ ചെന്നപ്പോൾ അവിടെ ഈ അച്ഛൻ്റെ കൂട്ടുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരെ കൂടി റിയേനെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു, ഈ പുഴയിൽ വലയിടാൻ പറ്റില്ല, കാരണം ഇത് ഞങ്ങളുടെ ഏരിയയാണ്. അപ്പോൾ അവർ വിചാരിക്കണത് ഒരാൾ കുറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മീൻ ബാക്കിയുള്ളവർക്ക് കൂടി കിട്ടുമല്ലോ. അപ്പോൾ ഒരു പെണ്ണൊരു പെണ്ണുമാണ് അവിടെ, ഇങ്ങനെ വർഗ്ഗ വ്യത്യാസങ്ങളൊക്കെ ഉള്ള ഒരു ഗ്രാമമാണ്. അപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഇവിടെ വലയിടാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു തുടങ്ങി. അങ്ങനെ റിയ അവിടെ നിന്ന് പോയി. അപ്പോൾ വേറെ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ റിയക്ക് ഇവരുടെ ഗ്രാമം രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പുഴ വന്നിട്ട് രണ്ടായിട്ട് തിരിച്ചൊക്കെയാണ്. ലെഫ്റ്റ് സൈഡിൽ മൊത്തം ഗ്രാമപ്രദേശമാണെന്ന് വെച്ചാൽ വീടും കാര്യങ്ങളും കൊള്ളാണ്. റൈറ്റ് സൈഡിൽ ഫുള്ള് ഈ ഘോരമായിട്ടുള്ളൊരു വനമാണ്, വനം പ്രദേശമാണ്. അങ്ങോട്ടൊന്നും ആരും പോകാറില്ല. അത് പോകണമെങ്കിൽ തന്നെ ചുറ്റി വളഞ്ഞ് കുറേ ഒരുപാട് പോകണം, എന്നാലാണ് ആ അപ്പുറത്തെ സൈഡിലേക്ക് എത്തുള്ളൂ. അങ്ങനെ റിയ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗ്രാമത്തിൻ്റെ ബാക്കിൽ കൂടി കറങ്ങി ഈ കാട്ടിൽ കൂടിയൊക്കെ കയറി. പക്ഷേ കാടിനൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പകൽ സമയമാണെങ്കിലും രാത്രിയായിട്ടേ തോന്നും. അത്രക്ക് ഇരുട്ട് മൂടിയ ഒരു വനപ്രദേശമാണ്. അങ്ങനെ കാട്ടിലേക്ക് കയറുന്നു. കാട്ടിലേക്ക് കയറി ആൾ കുറച്ച് പേടിക്കുന്നു. പക്ഷേ കുറേ നടന്നു കഴിഞ്ഞപ്പോൾ ഈ ഒരു പുഴ എത്തി. അങ്ങനെ വലയൊക്കെ ആയിട്ടാണ് ആൾ പോയേക്കണേ. അവിടെ ചെന്ന് ഒരു കയ്യിൽ വലിയൊരു ബാഗുണ്ട്. ആ ബാഗിനകത്തുനിന്ന് വലയും കാര്യങ്ങളൊക്കെ എടുക്കുന്നു. എടുത്തിട്ട് നേരെ പുഴയുടെ അടുത്തേക്ക് പോയിട്ട് പയ്യെ ആൾ വല വീശുന്നു പുഴയിലേക്ക്. അങ്ങനെ അവിടെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്തൊക്കെയോ പുഴയിലിങ്ങനെ തടയണ പോലെ തോന്നുന്നുണ്ട്, വലയിൽ വലയിൽ തടയണ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ആൾ ശ്രദ്ധിച്ചപ്പോൾ ഈ വലയുടെ അടുത്തേക്ക് ഒരു ഒരു തോർത്ത് പോലത്തെ ഒരു സംഭവം ഇങ്ങനെ ഒഴുകി വരുന്നത് കണ്ടു. അത് വന്ന് കണ്ടപ്പോൾ തന്നെ റിയ ഇങ്ങനെ ആലോചിച്ചു, ഇത് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നാലോചിച്ചപ്പോഴാണ് റിയയുടെ സ്വന്തം അച്ഛൻ്റെ അച്ഛൻ തോർത്ത് തോളത്തിട്ട് നടക്കുന്ന ആ ഒരു തോർത്താണ് ആ അടുത്തേക്ക് ഒഴുകി വരുന്നത്. പക്ഷേ റിയ അത് കണ്ടപ്പോൾ വിചാരിച്ചു ഇത് അച്ഛൻ്റെ ആ വഴിയില്ല എന്നുള്ള രീതിയിൽ മനസ്സിനെ സ്വന്തമായിട്ട് സമാധാനിപ്പിച്ചിട്ട് ആൾ ഇപ്പോൾ വന്നേക്കണ കാര്യത്തിലേക്ക് കടന്നു. വലയിട്ടു. വലയിട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ റിയയുടെ ബാക്കിൽ ആരൊക്കെയോ ഇങ്ങനെ നീങ്ങണ പോലെ ഒരു ചെറിയൊരു തോന്നൽ ആൾക്ക് തോന്നി. റിയ തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ ആരുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല. ആൾ ആ വല ഇട്ടിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ വലയിലെന്തോ കുടുങ്ങി. കുടുങ്ങി കഴിഞ്ഞപ്പോൾ ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടി ആൾ വലയൊന്ന് വലിച്ചു. വല വരുന്നില്ല, നല്ല വെയിറ്റുള്ള. അപ്പോൾ റിയക്ക് ചെറിയൊരു സന്തോഷമുണ്ട്, ചെറിയൊരു ഭയമുണ്ട്. കാരണം മീനിനൊന്നും ഇത്രയും വെയിറ്റ് ഉണ്ടാവാറില്ല, വലിച്ചു കഴിഞ്ഞാൽ കയറിപ്പോരുന്നതാണ്. പക്ഷേ ഇത്രയും വലിയ എന്തൊക്കെയോ വലിയ മീൻ കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ മനസ്സിലേക്ക് വന്നു. അങ്ങനെ റിയ ഉള്ള ശക്തിയൊക്കെ എടുത്ത് വലിച്ച് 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 ഉള്ളിലേക്ക് എടുത്തപ്പോൾ റിയ കണ്ട കാഴ്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയയുടെ ഫാദറിൻ്റെ തല മാത്രം അതിനകത്ത് കുടുങ്ങി കിടക്കുകയാണ്, ഈ വലയിനകത്ത് കുടുങ്ങി കിടക്കുകയാണ്. അതെന്ത് സംഭവിച്ചു എന്ന് റിയ ആലോചിച്ചപ്പോൾ പേടിച്ച് വിറച്ചൊക്കെ നിൽക്കുകയാണ്. നോക്കിയപ്പോൾ ഫാദർ തന്നെയാണ്. ഫാദറിന് കണ്ണ് രണ്ടെണ്ണം ഇങ്ങനെ ചോരയിലിങ്ങനെ ഒലിച്ചിരിക്കുകയാണ്. വേഗം തന്നെ റിയ കൈവിടും. വല കയ്യിലേക്ക് വിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോകും, വെള്ളത്തിലേക്ക് തന്നെ വല പോയി. എന്നിട്ട് കിടന്ന് കരയാണ്. കരഞ്ഞ് കഴിഞ്ഞ് ഇവർ റിയ പയ്യെ ഈ സഞ്ചി എടുത്തിട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലേക്ക് സഞ്ചിയിലേക്ക് പോകുമ്പോൾ സഞ്ചിയുടെ ഉള്ളിൽ ഒരു സ്വന്തം അച്ഛൻ്റെ ഒരു ചെറിയൊരു ചിത്രം, റിയയുടെ വീട്ടിലിരിക്കണ അതേ ചിത്രം തന്നെ ഈ വലയുടെ ഉള്ളിൽ. ആ ചിത്രത്തിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വലയുടെ ഉള്ളിൽ തന്നെ ഈ കണ്ണൊക്കെ ഇങ്ങനെ ബ്ലഡായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ റിയ തല നേരിട്ട് കണ്ട പോലെ തന്നെ ആ ഫോട്ടോനകത്തും കണ്ണിനകത്ത് ഇതേപോലെ എന്തൊക്കെയോ ഒലിച്ച് ബ്ലഡ് ഒലിച്ചിരിക്കുന്നു. റിയ അത് കണ്ട് ഞെട്ടി. അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഓടി കുറേ ചെന്നപ്പോഴാണ് റിയക്ക് മനസ്സിലായത്, നമ്മൾ ഓടിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വല ആ വല ഇനി രണ്ടാമത് വാങ്ങിക്കാനുള്ള പൈസ റിയ എടുത്തില്ല. ആ വല പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാളെ മുതൽ മീൻ പിടിക്കാനോ അങ്ങനെ സംഭവമൊന്നും പറ്റില്ല, വേറെ പണിയൊന്നും ആൾക്കറിയില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് രണ്ടാമത് ധൈര്യം സംഭരിച്ച് വല എടുക്കാൻ വേണ്ടി ആൾ ഈ പുഴക്കരയിലേക്ക് വന്നു. പുഴക്കരയിലേക്ക് വന്നിട്ട് ആ വല വീണ്ടും ഒന്ന് വലിച്ചപ്പോൾ വലക്ക് വലിയ കുഴപ്പമില്ല, വെയിറ്റില്ല. അപ്പോൾ റിയ വിചാരിച്ചു ആ അത് എനിക്ക് തോന്നിയതാവാം എന്നൊക്കെ വിചാരിച്ചിട്ട് പയ്യെ വലയൊക്കെ വലിച്ച് മുകളിലേക്ക് കയറ്റുന്നു. മുകളിലേക്ക് കയറ്റി ഈ സഞ്ചിയിലേക്ക് വലയെടുത്ത് വയ്ക്കാൻ നേരത്ത് ചെറിയൊരു ശബ്ദം ആ ഒരു പുഴയിൽ നിന്ന് കേൾക്കുന്നു. ആൾ നോക്കിയപ്പോൾ ഈ പുഴയുടെ നല്ല വലിയ മലിനീകരണമില്ലാത്തൊരു പുഴയാണ്, നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരിട്ട് കാണാം, അങ്ങനത്തെ ഒരു ക്ലാരിറ്റി ഉള്ളൊരു വെള്ളമാണത്. നോക്കിയപ്പോൾ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് എന്തൊക്കെയോ ഒരു സംഭവം റിയനെ തന്നെ ഇങ്ങനെ നോക്കിയിട്ട് പയ്യെ പൊങ്ങി വന്ന പോലെ റിയക്കൊരു തോന്നൽ. റിയ അത് കണ്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നോക്കി നിന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് ഒരു സ്ത്രീയുടെ ഒരു രൂപമാണ്, ഒരു വികൃതമായിട്ട് മുഖമുള്ള ഒരു സ്ത്രീയുടെ രൂപം ഇങ്ങനെ റിയയുടെ അടുത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്ന പോലെ റിയക്ക് തോന്നി. വേഗം തന്നെ റിയ ചാടി എണീറ്റു. ചാടി എണീറ്റിട്ട് അവിടുന്ന് ഓടാനുള്ള ശ്രമമാണ്. ഓടാൻ വലയെടുത്ത് ബാഗെടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ബാക്കിലേക്ക് ഈ ഒരു ശബ്ദം ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ശബ്ദം പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ അട്ടഹസിച്ചുകൊണ്ടിരിക്കുകയാണ്. റിയ വേഗം തിരിഞ്ഞു നോക്കിയപ്പോൾ ഇത് അവരുടെ ഭാഷയിൽ അതിനെ ജലസം ജലപിശാച് അങ്ങനത്തെ ഉള്ള രീതിയിലുള്ള സംസാരം അവിടെ നേരത്തെയുണ്ട്. ഇത് നേരിട്ട് കാണുന്ന റിയ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട ആ കാട്ടിൽ കൂടി തന്നെ ഓടി നേരെ വീട്ടിലേക്ക് വന്ന് കയറുന്നു. വീട്ടിലേക്ക് വന്ന് കയറിയിട്ട് ആദ്യം അമ്മയുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നു. അമ്മ അത് വിശ്വസിക്കുന്നില്ല. നാട്ടുകാരടുത്ത് പറഞ്ഞു, നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് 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 ആ പുഴയിലേക്ക് പിന്നെ ആരും ആ പരിസരത്തേക്ക് പോകാതെ വെച്ച് ആൾക്കാർക്കൊക്കെ ചെറിയൊരു ഭയവും കാര്യങ്ങളൊക്കെ വന്നു. ആ ഭയം വന്നതിന് ശേഷം ഇന്നും ആ ഗ്രാമത്തിൽ പണ്ട് പിടിച്ച് മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആ ഭാഗത്തേക്ക് മാത്രമാണ് ആൾക്കാർ പോകാറുള്ളൂ. വേറെ ഭാഗത്തേക്കും ഒന്നും പ്രത്യേകിച്ച് ആ വനമേഖലയിലേക്കൊന്നും ആരും പോവാതെയായി. ഇത് ബീഹാറിൽ നിന്നും വിശ്വസിച്ചു വരുന്ന ഒരു ഫോക്ലോറാണ്, ഒരു നാട്ടുകഥയാണത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ കഥകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.